അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനികളായ മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാ, നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് മഹാനായ ഖുതുബുസമാൻ മൗലദ്ദവീല സയ്യിദ് അലവി മമ്പുറം റളിയല്ലാഹു തആല അൻഹുവിന്റെ തിരു ഹളറത്തിലാണ്. അൽഹംദുലില്ലാ, നമുക്കറിയാം മമ്പുറം മഖാമിനെ കുറിച്ച് പ്രത്യേകം പറയാതെ തന്നെ അതിന്റെ ചരിത്ര സംഭവങ്ങളൊക്കെ ജാതി മത വ്യത്യാസമില്ലാതെ ഈ മഖാമിലേക്ക് രാപ്പകൽ വ്യത്യാസമില്ലാതെ ആളുകൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. അൽഹംദുലില്ലാ, മഖാമിന്റെ വിശേഷങ്ങളിലേക്കും കാഴ്ചകളിലേക്കുമാണ് ഞാൻ നിങ്ങളെ ശ്രദ്ധ കൊണ്ടുപോകുന്നത്. മമ്പുറം മഖാമ് അൽഹംദുലില്ലാ ജന തിരക്ക് കൊണ്ട് തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. നാനാജാതി ജനങ്ങളും ആത്മീയ ശാന്തി തേടിക്കൊണ്ടുവരുന്ന മഖാമാണ് മമ്പുറം. നമുക്കറിയാം, അൽഹംദുലില്ലാ, കടലുണ്ടി പുഴയോട് ചാരി നിൽക്കുന്ന ഈ മഖാമ് വർഷങ്ങളായി ഈ ജനത്തിരക്ക്. മഹാനായ മൗലദ്ദവീല ഖുതുബ് സമാൻ മമ്പുറം റളിയല്ലാഹു തആല അൻഹു ഈ നാടിന്റെ ഒരു ആശാകേന്ദ്രമായിരുന്നു ഒരു കാലഘട്ടത്തിൽ. ഇന്ന് ആത്മീയമായി മഹാനവറുകളുടെ ഹദ്റത്തിൽ വന്ന് പതിനായിരങ്ങൾ ശാന്തി നേടുന്നു, പ്രാർത്ഥിക്കുന്നു. മഹാനവറുകളുടെ കറാമത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശങ്ങളൊക്കെ പൂർത്തിയാക്കി കൊടുക്കുന്നു. നമ്മൾ മക്കാമിന്റെ ഉള്ളിലേക്ക് വീഡിയോ ആയിട്ട് പോണില്ല, അതിന്റെ പരിസരങ്ങളും മുറ്റവും ഒക്കെയാണ് നമ്മൾ കാണിക്കുന്നുള്ളൂ. അവിടെ ജനങ്ങളുടെ തിരക്ക് നമുക്ക് കാണാൻ ഇപ്പോൾ തന്നെ കഴിയും. ഇറങ്ങി വരുന്നവരും ഇറങ്ങി പോകുന്നവരുമൊക്കെയായി സദാസമയം തിരക്ക് പിടിച്ച മക്കാമാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ ഉള്ളിലൊരു വീഡിയോ ചിത്രീകരണം ഒരിക്കലും ഉചിതമല്ല, അതവുകേടാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു പ്രവൃത്തിയിലേക്ക് നമ്മൾ പോകുന്നില്ല. നമ്മൾ വളരെ വിദൂരത്ത് നിന്നുകൊണ്ടാണ് ഈ കാര്യങ്ങൾ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. മക്കാമിനോട് അടുത്ത് ഒരു ഹിഫ്ള് കോളേജ് അൽഹംദുലില്ലാ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. മമ്പുറം മക്കാമിനോട് ചാരിക്കൊണ്ട്.
അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനവറുകളുടെ തർബിയത്തും സ്നേഹവും നമുക്കും കുടുംബത്തിനും അള്ളാഹു നൽകട്ടെ. എല്ലാ ഷർറുകളിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. സിഹറുകൾ, കണ്ണേറുകൾ, മറ്റു പൈശാചിക ഉപദ്രവങ്ങളൊക്കെ മഹാനായ ഖുതുബുസ്സമാൻ മൗലദ്ദവീല റളിയല്ലാഹു തആല അൻഹുവിന്റെ ഖറാമത്ത് കൊണ്ട്, ഈ ഹളറത്തിന്റെ പോരിശ കൊണ്ട് അള്ളാഹു മാറ്റിത്തരട്ടെ. രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കട്ടെ. ആമീൻ ബ്രഹ്മത്തിക യാ അർഹമർ റഹീമീൻ.